നമസ്കാരം. ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ യുറീക്ക ബാലവേദികളുടെ മേഖലാ സെക്രട്ടറിമാരുടെയും പ്രസിഡന്റുമാരുടെയും 2 ദിവസത്തെ കൂടിച്ചേരൽ കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂരിൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ വെള്ളൂരിൽ വെച്ച് നടക്കുന്നു. B25 Vibe എന്ന് പേരിട്ടിരിക്കുന്ന ഈ കൂടിച്ചേരലിൽ പരിഷത്തിൻ്റെ 140 മേഖലകളിൽ നിന്നായി 280 Balavedi ഭാരവാഹികൾ പങ്കെടുക്കും എന്നാണ് വിചാരിക്കുന്നത്. ഈ ക്യാമ്പിൻ്റെ ഉള്ളടക്കം നാം ജീവിക്കുന്ന ലോകം എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയാണ് രൂപപ്പെടുത്തിയിട്ടുള്ളത്. നാം ജീവിക്കുന്ന ലോകത്തിന് 3 ഭാഗങ്ങളുണ്ട്. എങ്ങനെയാണ് നമ്മുടെ ഈ പ്രപഞ്ചം ഇന്നു കാണുന്ന രൂപത്തിലേക്ക് രൂപപ്പെട്ട് വികസിച്ചു വന്നത് എന്നത് പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അതിൻ്റെ തുടർച്ചയായി മനുഷ്യൻ എങ്ങനെയാണ് മഹാശക്തനായ മഹാശക്തയായ ഒരു ജീവിവർഗമായി തീർന്നത് എന്ന് പരിശോധിക്കുന്ന ജീവി പരിണാമത്തിൻ്റെ കഥയും നാം ജീവിക്കുന്ന ലോകത്തിൻ്റെ ഭാഗമാണ്. മൂന്നാമതൊന്ന്, മാനവരാശി തന്നെ ഏതെല്ലാം രൂപങ്ങളിലൂടെ ഏതെല്ലാം സാമൂഹ്യ ഘടനയിലൂടെ കടന്നാണ് ഇന്ന് കാണുന്ന സാമൂഹ്യ ഘടനയിലേക്ക് എത്തിയത് എന്നും പരിശോധിക്കേണ്ടതുണ്ട്. മനുഷ്യ വംശത്തിൻ്റെ കാര്യത്തിൽ, മാനവരാശിയുടെ കാര്യത്തിൽ ഭാവിയിലെ മനുഷ്യ സമൂഹം എങ്ങനെയായിരിക്കും എന്ന് സ്വപ്നം കാണേണ്ടതുമുണ്ട്. ചരിത്രബധിരമായ ഒരു സമൂഹമാണ് നമ്മുടേത് എന്ന് തത്വചിന്തകന്മാർ മുന്നേ തന്നെ പറഞ്ഞു വച്ചിട്ടുണ്ട്. കേരളം, ഇന്ത്യ, ലോകം ഒക്കെ ഇതുവരെ കടന്നു പോന്ന ചരിത്ര വഴികൾ എന്തെല്ലാമാണ് എന്ന് മനസ്സിലാക്കാതെ നമുക്ക് വർത്തമാനകാലത്തെ വിശദീകരിക്കാനോ ഭാവി കാലത്തെ സ്വപ്നം കാണാനോ കഴിയില്ല. ആ ചരിത്ര ബധിരത മാറ്റിയെടുക്കേണ്ടതുണ്ട്. അതേസമയം നമ്മുടെ കാലം സത്യാനന്തര കാലമാണ് എന്നും തത്വചിന്തകന്മാർ, സാമൂഹ്യ ശാസ്ത്രജ്ഞർ ഒക്കെ അഭിപ്രായപ്പെടുന്നുണ്ട്. നുണയും സത്യവും പരിഗണിച്ചാൽ സത്യത്തിന് സവിശേഷമായ കേമത്തമോ മേന്മയോ അവകാശപ്പെടാനില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അത്തരമൊരു കാലത്ത് നമ്മുടെ സമൂഹത്തെപ്പറ്റി, ജീവിതത്തെപ്പറ്റി, ഭാവിയെപ്പറ്റി ഒക്കെ ഉള്ള വിവരങ്ങൾ ശേഖരിക്കുകയും ആ വിവരങ്ങളെ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നിഗമനങ്ങളിൽ എത്തിച്ചേരുകയും ചെയ്യുക എന്ന ശാസ്ത്രത്തിൻ്റെ രീതി തന്നെ വെല്ലുവിളിക്കപ്പെടുന്നുണ്ട്. പക്ഷെ നമുക്ക് ശാസ്ത്രത്തെയും അതിൻ്റെ രീതിയെയും തള്ളിപ്പറയാനാവില്ല, മാറ്റിവെക്കാനാവില്ല. കാരണം മാനവരാശിയുടെ മുന്നോട്ടുള്ള കുതിപ്പിന് എക്കാലത്തും സഹായമായിട്ടുള്ളത് സയൻസും അതിൻ്റെ രീതി സമ്പ്രദായവും ആണ്. ഇത്തരം കാര്യങ്ങളൊക്കെ വലിയ വലിയ കാര്യങ്ങളാണല്ലോ. ഇതൊക്കെ യുറീക്ക Balavedi യുടെ പ്രവർത്തകർ ചർച്ച ചെയ്യേണ്ടതാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ പലരും ചോദിക്കുന്നുണ്ട്. വലിയ വലിയ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും അതിനെപ്പറ്റി സ്വന്തമായ ചില നിഗമനങ്ങളിൽ എത്തിച്ചേരുകയും ഒക്കെ ചെയ്യേണ്ടതുണ്ട് എല്ലാവരും. അതുകൊണ്ട് Balavedi യുടെ സെക്രട്ടറിമാരും പ്രസിഡന്റുമാരും ഈ ക്യാമ്പിൽ വരുമ്പോൾ പല വിധത്തിലുള്ള വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടാണ് വരുന്നത്. അവരുടെ ചുറ്റുപാടും കാണുന്ന കാര്യങ്ങൾ, അതിൽ മാറണം എന്നവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അവയൊക്കെ വീഡിയോ രൂപത്തിലും വിവര ശേഖരണത്തിൻ്റെ രൂപത്തിലും ശേഖരിച്ചു വരികയും അത് പരസ്പരം പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട് ഈ ക്യാമ്പിൽ. അതോടൊപ്പമാണ് ജീവപരിണാമത്തെപ്പറ്റി, പ്രപഞ്ച പരിണാമത്തെപ്പറ്റി, സാമൂഹ്യ പരിണാമത്തെപ്പറ്റിയുള്ള അക്കാദമിക സെഷനുകളും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ സജീവമായ ചർച്ചകൾക്കും പഠനത്തിനുമുള്ള വേദിയാണ് ജനുവരി 2-ാം ശനിയും ഞായറും ചേർന്നുള്ള ദിവസങ്ങളിൽ വെള്ളൂരിൽ നടക്കുന്നത്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആദ്യമായി സംഘടിപ്പിച്ച, ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യമായി നടന്ന സയൻസ് സ്ലാമിൽ വിജയികളായി തീർന്ന സ്നേഹദാസും യദു കൃഷ്ണനും ചേർന്നിട്ടാണ്. സ്നേഹദാസ് തൃശ്ശൂരിലെ അമല മെഡിക്കൽ സെൻ്ററിലെ ഗവേഷകയാണ്. യദുകൃഷ്ണൻ ബാംഗ്ലൂരിലാണ് തൻ്റെ ഗവേഷണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ രണ്ടുപേരും ഈ ക്യാമ്പിൽ ഉദ്ഘാടന സെഷനിലുണ്ടാവും, കുട്ടികളോട് സംവദിക്കും. അതുകൂടാതെ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ പ്രധാന പ്രവർത്തകരൊക്കെ എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരുമായിട്ടുള്ളവർ ഈ ക്യാമ്പിൽ കുട്ടികളോടൊപ്പം ഉണ്ടായിരിക്കും.
കുട്ടികൾ സ്വയമേവ നടത്തുന്ന പഠന പ്രവർത്തനങ്ങളിലൂടെയും ചർച്ചകളിലൂടെയുമാണ് ഈ ക്യാമ്പ് വികസിക്കാൻ പോകുന്നത്. ഒടുവിൽ യുറീക്ക ബാലവേദിയുടെ ഭാവി പ്രവർത്തന പരിപാടികൾ എന്തായിരിക്കണം എന്നുകൂടി ജില്ലകളിൽ നിന്നുള്ള Balavedi പ്രവർത്തകർ, ഭാരവാഹികൾ കൂടിയിരുന്ന് ചർച്ച ചെയ്ത് ഒരു ധാരണയുണ്ടാക്കും. യുറീക്ക ബാലവേദികൾ മുൻപ് നടന്നിരുന്നത് പോലെ അല്ല ഇപ്പോൾ നടക്കുന്നത്. മുൻപ് ഓരോ ബാലവേദിയും സ്വതന്ത്രമായ ചെറിയ സംഘടനയായിട്ടാണ് പ്രവർത്തിച്ചിരുന്നത് എങ്കിൽ ഇപ്പോൾ അവയ്ക്ക് മേഖലാതലത്തിലുള്ള കമ്മിറ്റികൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ജില്ലാതലത്തിലുള്ള ഒരു സംഘടനാ രൂപം അതിന് ഉണ്ടാവും. അധികം താമസിയാതെ സംസ്ഥാനതല സംഘടനാ രൂപവും ഉണ്ടാവും. അങ്ങനെ സയൻസിനെ സ്നേഹിക്കുകയും സയൻസിൻ്റെ രീതി സമ്പ്രദായങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരു വലിയ വിഭാഗം കുട്ടികളുടെ ഐക്യനിരയായി, അവരുടെ ഒരു ശ്രേണിയായി ആയിട്ടായിരിക്കും യുറീക്ക ബാലവേദികൾ ഇനി പ്രവർത്തിക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരു മുന്നൊരുക്കമായിട്ടാണ്, അല്ലെങ്കിൽ അതിലേക്കുള്ള പ്രവേശന കവാടമായിട്ടാണ് B25 Vibe Vellur government higher secondary സ്കൂളിൽ നടക്കാൻ പോകുന്നത്. അതിൽ പങ്കെടുക്കാൻ ബാലവേദിയുടെ അംഗങ്ങളായിട്ടുള്ള മുഴുവൻ പ്രവർത്തകരും കുട്ടികളും ഇപ്പോൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരെ ഈ ക്യാമ്പിലേക്ക് എത്തിക്കാൻ പരിഷത്തിൻ്റെ മുതിർന്ന പ്രവർത്തകർ, അധ്യാപകർ, രക്ഷകർത്താക്കൾ ഒക്കെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാവരെയും ഈ ക്യാമ്പിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടി അതിലേക്ക് ക്ഷണിക്കുന്നു. തീയതി മറക്കണ്ട, ജനുവരി 11, 12, കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂരിൽ വെള്ളൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ. എല്ലാവരെയും ഒരിക്കൽ കൂടി ക്ഷണിക്കുന്നു.